പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
2 കിലോ കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിക്ക് 2 വർഷം തടവ് ശിക്ഷ. ചന്തക്കുന്ന് സ്വദേശി മങ്ങാട്ടുവളപ്പിൽ സൈഫുദ്ദീനെയാണ് മഞ്ചേരി എൻഡിപിഎസ് കോടതി ശിക്ഷിച്ചത്. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവ് പിടികൂടിയ കേസിലെ പ്രതിക്ക് മഞ്ചേരി എൻഡിപിഎസ് കോടതി ജഡ്ജി എം.പി. ജയരാജാണ് 2 വർഷം കഠിന തടവും 20,000 രൂപ പിഴയും വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് 2022 ഓഗസ്റ്റ് 5-ന് പ്രതി താമസിക്കുന്ന വെളിയന്തോടുള്ള ക്വാർട്ടേഴ്സിന് മുൻവശം വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്നു മുതൽ പ്രതി ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. കഞ്ചാവ്, വധശ്രമം, ബലാത്സംഗം, പൊതുമുതൽ നശിപ്പിക്കൽ, കളവ് തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സൈഫുദ്ദീൻ. News bureau, Nilambur.
Real fruit power, real juices from Dabur.